ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർപ്പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രയെ പൂട്ടിയിട്ടിരിക്കുകയാണ്. രേവതിയാണെങ്കിൽ സച്ചിയെയും അതുപോലെ അച്ഛനെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ അവിടേക്ക് എത്തുകയാണ്. എന്താ പ്രശ്നമെന്നറിയാനായിട്ട് വേഗം പലിശക്കാരന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ എന്റെ കയ്യിൽ നിന്നും പൈസ കടമെടുത്തിട്ടുണ്ട്, പലിശയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പലിശ ഇപ്പം 3 മാസത്തോളമായി അടച്ചിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൂട്ടി ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞ് ഇങ്ങോട്ട് വരും. ഇപ്രാവശ്യം പറഞ്ഞത് ഒരു പൈസ ആരോ കട്ട് കൊണ്ടുപോയി തട്ടിപ്പറിച്ചു കൊണ്ടുപോയി എന്നൊക്കെയാണ്. ഇങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞങ്ങളൊന്നും അറിയാതെ നിങ്ങളെന്തിനാ ഇതൊക്കെ കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാണ്, നിങ്ങളൊക്കെ വിളിച്ചുകൊണ്ട് വരാൻ ഞാൻ അവരോട് പറഞ്ഞതാണ്, പക്ഷെ നിങ്ങൾ വീട്ടിലില്ല നാട്ടിലില്ല എന്നൊക്കെ പറഞ്ഞ് പല കളവുകൾ എന്നോട് പറഞ്ഞത് കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്രയെ അങ്ങോട്ട് വിളിച്ച് കൊണ്ടുവരികയാണ്. ചന്ദ്രയെ കൊണ്ടുവന്നതിന് ശേഷം ഈ പറഞ്ഞതൊക്കെ സത്യമാണോടി എന്ന് രവീന്ദ്രൻ ചന്ദ്രയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര പൈസ, എത്ര രൂപയാണെന്ന് ചോദിക്കുമ്പോൾ 14 ലക്ഷം രൂപ എന്ന് പറയുന്നുണ്ട്. 14 ലക്ഷം രൂപ നീ ഞാൻ അറിയാതെ എന്തിനാടി നീ കടമെടുത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇവന്റെ കല്യാണ ചെലവിനൊക്കെ വേണ്ടിയിട്ടാണ് അച്ഛാ അമ്മ ഈ പൈസ മുഴുവനും എടുത്തത്, ബാക്കി എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അല്ല രേവതിയുടെ സഹോദരൻ അവിടേക്ക് വന്നപ്പോൾ ആ 1 ലക്ഷം രൂപ രേവതിയുടെ സഹോദരൻ കട്ടെടുത്തു എന്ന് പറഞ്ഞ് നിങ്ങൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ, ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയാനില്ലേ, ഈ പൈസക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, ഇത് എല്ലാവർക്കും അവകാശപ്പെട്ട സ്ഥലമാണ്, വീടാണ്, അത് നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് പണയം വെക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രീതിയിൽ സച്ചിയും വഴക്കുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ആകെ പ്രശ്നത്തിലാണ്. രവീന്ദ്രൻ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കുകയാണ്. ഇതുവരെയും കാണാത്തൊരു മുഖം രവീന്ദ്രന്റെ ആ സമയത്ത് കാണുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ഒന്നും മിണ്ടാതെ തലകുമ്പിട്ട് നിൽക്കാണ്. അപ്പൊ പറയുന്നുണ്ട് അയാൾ, ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യണം, എന്താ വേണ്ടത്, എത്രയും വേഗം ഇവരെ വിട്ടയക്കണം എന്നൊക്കെ പറയുമ്പോ പലിശക്കാരൻ പറയുന്നുണ്ട്, വിട്ടയക്കാം, നിങ്ങളെല്ലാവരും സമ്മതിച്ച് ഒപ്പിട്ട് തരണം എനിക്ക്, ഇതില് അവകാശികൾ ആരൊക്കെയാണുള്ളത് അവരൊക്കെ എനിക്ക് ഒപ്പിട്ട് തരണം എന്ന് പറയുമ്പോ അങ്ങനെ ഇല്ല, ഒപ്പിട്ട് തരില്ല എന്ന് സച്ചി ആദ്യം പറയുമ്പോൾ രവീന്ദ്രൻ ശരി ഒപ്പിട്ട് തരാമെന്ന് പറയുന്നുണ്ട്. അച്ഛാ ഇത് എന്തിനാ ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യം എന്ന് ചോദിക്കുമ്പോ എത്രയായാലും നമ്മുടെ അമ്മയല്ലേ, നമുക്ക് ഇവളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിനൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. ശ്രീകാന്തും സുധിയും സച്ചിയും അതിലെല്ലാവരും അവകാശപ്പെട്ടവരെല്ലാവരും തന്നെ ഒപ്പിട്ടിട്ട് ചന്ദ്രയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ ആധാരം തിരിച്ചെടുത്തോളാം എന്ന് അയാൾക്ക് വാക്കു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ പലിശ ഒരു 85,000 രൂപയോളം ഇപ്പൊ തന്നെ പലിശ അടയ്ക്കാനുണ്ടെന്ന് അയാൾ പറയുമ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കാമെന്നും പറഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ എത്തുമ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വീണ്ടും നമ്മുടെ രവീന്ദ്രൻ ആകെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സച്ചി ആണെങ്കിൽ ഒരു പ്രതിക്കൂട്ടിലെന്ന പോലെ ഒരു പ്രതിക്കൂട്ട് പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ ചന്ദ്രയെ നിർത്തിയിട്ട് ഓരോ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തിനാ നീ കല്യാണ ചെലവിന് വേണ്ടി പൈസ എടുത്തു, ശരി സമ്മതിച്ചു, ബാക്കി നീ എന്തിനാ എടുത്തതെന്ന് എനിക്കറിയണമെന്ന് പറയുമ്പോൾ ഈ 10 ലക്ഷം രൂപയുടെ കണക്ക് എനിക്ക് മനസ്സിലാതെ അത് നീ എന്തിനാ എടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ് അത് എടുത്തത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ നോക്കുകയാണ്. അപ്പൊ ശ്രുതിക്ക് ആകെ വിളറി വെളുക്കുന്നുണ്ട്. കാരണം ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ വേണ്ടിയിട്ടാണല്ലോ ആ പൈസ എടുത്തത്. അപ്പൊ ശ്രുതിയും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര അവസാനം ശ്രുതിയുടെ പേര് പറയുന്നുണ്ട്. ശ്രുതിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ 10 ലക്ഷം രൂപ എടുത്തത്. കല്യാണം കഴിയുന്നതിന് മുന്നേ ആ ഒരു പാർലറാണ് നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ആഹാ അങ്ങനെ ഒരു കാര്യം ഇതിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. ആ ശ്രീകാന്തിന് വരെയും റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഈ ആധാരം പണയം വെച്ചിട്ടില്ല, ആ ഒരു പൈസ അവനെ എടുത്തിട്ടുമില്ല. എന്നിട്ട് ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ചില കളികളൊക്കെ നടന്നു. അത് ശരി, ഈ വലിയ കാര്യത്തിൽ പൗഡറേട്ടത്തി ഇവിടുന്ന് പോയിരുന്നത് ഞങ്ങളുടെ ആധാരം, വീടിന്റെ ആധാരം പണയം വെച്ച് എടുത്ത ഇതുകൊണ്ടാണല്ലേ ഇങ്ങനെയൊക്കെ നടന്നിരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രയെയും അതുപോലെ ശ്രുതിയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട് സച്ചി. അങ്ങനെ ശ്രുതിക്ക് ആകെ തല കുമ്പിട്ട് നാണം കെട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എത്രയും വേഗം ഇത് ഈ വീടിന്റെ ആധാരം ഇവിടെ തിരിച്ചെത്തണം, അതെന്ത് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്ന് അവസാന താക്കീത് പോലെ രവീന്ദ്രനും പറയാണ്. അങ്ങനെ ഒരു നിവൃത്തിയുമില്ലാതെ ചന്ദ്ര ശ്രുതിയുടെ അരികിലേക്ക് ചെല്ലാണ്. പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കിയതിന് ശേഷം എന്നിട്ട് എല്ലാ കുറ്റവും അപ്പൊ രേവതിക്കായി. രേവതിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇത്ര വഷളാക്കിയത്, അവൾക്ക് ആരും അറിയാതെ എന്നെ പുറത്തിറക്കിയാൽ മതിയായിരുന്നു, അവളാണ് എല്ലാവരെയും വിളിച്ചു വരുത്തി എല്ലാവരെയും ഈ കാര്യം അറിയിച്ചത് എന്നൊക്കെ പറഞ്ഞ് രേവതിയെ രണ്ടുപേരും ഭയങ്കര ശത്രുവായിട്ടൊക്കെ കാണാണ്. അങ്ങനെ മോളൊരു കാര്യം ചെയ്യണം, എത്രയും വേഗം മോളുടെ അച്ഛനോട് പറഞ്ഞ് മലേഷ്യയിൽ നിന്ന് കുറച്ച് പണം ഇങ്ങോട്ട് നാട്ടിലേക്ക് അയക്കണം, എന്നിട്ട് ആധാരം തിരിച്ചെടുക്കണം, മോളാണ് എൻ്റെ അഭിമാനം കാക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുമ്പോൾ ആകെ പെട്ടുപോകുന്നുണ്ട് ശ്രുതി. അങ്ങനെ ശ്രുതി ചന്ദ്രയുടെ ഈ വാക്കുകൾ ഇനി എന്തായാലും തട്ടിക്കളയാനൊന്നും പറ്റില്ല. അങ്ങനെ ആലോചിച്ച് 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 ഒരു നിവൃത്തിയും ഇല്ലാതെ തൻ്റെ ബ്യൂട്ടി പാർലർ അവള് പണയപ്പെടുത്തുക, അതായത് വിൽക്കുകയാണ്. വിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനോട് വിൽക്കല്ല, അതിൽ ചെറിയൊരു ഇത് അവൾക്കുണ്ട്, അതിൽ അവൾക്ക് അവിടെ തന്നെ ജോലി ചെയ്യാം. പക്ഷേ പേരും കാര്യങ്ങളൊക്കെ മാറ്റും. ചന്ദ്രമതിയുടെ പേരാണല്ലോ ഇപ്പോൾ ഉള്ളത്, ആ പേരൊക്കെ മാറ്റും. അങ്ങനെ വേറൊരാളായ ബ്യൂട്ടി പാർലർ ഏറ്റെടുക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന പൈസ അച്ഛൻ മലേഷ്യയിൽ നിന്ന് കൊടുത്തയച്ചതാണ് എന്നും പറഞ്ഞ് ചന്ദ്രയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ആ പൈസയൊക്കെ കൊണ്ട് അവളെ കുറച്ച് പൈസ കടമായിട്ടും എടുക്കുന്നുണ്ട്, പലിശയ്ക്ക് വേറൊരുത്തിൽ നിന്നും കടമായിട്ടും എടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ട് അത് നമ്മുടെ ശരത്തിന്റെ കൂട്ടുകാരനായ ഒരുത്തനുണ്ട്, അവന്റെ കയ്യിൽ നിന്നാണ് ആ പൈസ, കുറച്ച് പൈസ കടമെടുക്കുന്നത്. അങ്ങനെ എല്ലാ പൈസയും കൂടി ചന്ദ്രയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചന്ദ്ര പോയിട്ട് എല്ലാവരും ചേർന്നിട്ട് തന്നെ ആ പലിശക്കാരൻ പറയുന്നുണ്ട് എല്ലാവരും വരണം, എന്നാൽ മാത്രമേ ഞാൻ ആധാരം തരുള്ളൂ, പൈസ അടച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ചേർന്ന് അവകാശികളെല്ലാവരും ചെന്ന് തന്നെ ആ ആധാരം തിരികെ എടുക്കുന്നുണ്ട്. അപ്പൊ പലിശക്കാരൻ പറയാണ്, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഈ ആധാരം എങ്ങാനും തന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോകൂലേ, ഇവരുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അവരങ്ങനെയൊക്കെ പറയാൻ സാധ്യതയുണ്ട് എന്ന് ചന്ദ്രയെ കുറ്റപ്പെടുത്തുമ്പോൾ സച്ചി പറയാണ്, ഇത്ര കുറഞ്ഞ അളവിൽ തന്നെ എൻ്റെ അമ്മയുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആധാരം കൊടുത്തു എന്നതിന് തെളിവായിട്ട് രേവതിയെ കൊണ്ടൊക്കെ സൈൻ ചെയ്യിക്കുന്നുണ്ട്. അതിനുശേഷം ആധാരം വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ചന്ദ്രയ്ക്ക് ഒരു അഹങ്കാരം വീണ്ടും കൂടുന്നുണ്ട്. അതുവരെയും ചന്ദ്ര ഒന്ന് ഒതുങ്ങി നിന്നിരുന്നതായിരുന്നു. ഈ ഒരു പ്രശ്നം നടക്കുന്നതിനിടയിൽ വീണ്ടും നമ്മുടെ രേവതിയുടെ തലയിൽ കയറാനുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Bye, thank.